അനൂപ് ശാന്തി നിങ്ങളോട് പറയുന്നത് തുലാം രാശിയെക്കുറിച്ചാണ്. തുലാം രാശി എന്ന് പറയുന്നത് ചിത്തിര പകുതി, ചോതി വിശാഖം മുക്കാൽ ഈ നക്ഷത്രമാണ്. ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, ലഗ്നത്തിന് ബലമുള്ളവർക്ക് ഞാൻ പറയുന്നതുമായിട്ടുള്ള കാര്യങ്ങളിൽ വ്യത്യാസം ഉണ്ടാവാം. നക്ഷത്രത്തിനെ ബേസ് ചെയ്തുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും ഒരേ അനുഭവം ഉണ്ടാവത്തില്ല. ഒരേ നക്ഷത്രത്തിൽ, ഇപ്പം ചിത്തിര നക്ഷത്രത്തിൽ അല്ലെ ചോതി നക്ഷത്രത്തിൽ ഇന്ന് ജനിക്കുന്ന കുട്ടി മുതൽ നൂറ് വയസ്സ് പ്രായമുള്ള മുതിർന്നവർ വരെയുണ്ട്. അപ്പം ഓരോർക്കും വ്യത്യസ്തമായ അനുഭവങ്ങളാണ് ഒരു നക്ഷത്രം കൊടുക്കുന്നത്. ഇപ്പം നമ്മുടെ ഒരാ നമ്മുടെ ആൽമരം കണ്ടിട്ടുണ്ടായിരിക്കും. ആ മരത്തിൽ നിന്ന് വരുന്ന ഇലകൾ ആയിരക്കണക്കിനാണ്. അതിൻ്റെ എല്ലാ, ഇപ്പം നമ്മൾ പത്തിലകൾ ഒന്നിച്ച് നോക്കുമ്പോൾ ആ ഇലകളിൽ വ്യത്യസ്തം ഒരേ രീതിയിലാണ് ഇരിക്കുന്നെങ്കിലും അതിൽ എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസങ്ങൾ ആ ഇലയ്ക്കുണ്ടാവും. അതുപോലെ തന്നെയാണ് മനുഷ്യന്. നക്ഷത്രം ഇപ്പം ദോഷം, ചില ആൾക്കാർ ചോദിക്കുന്ന കമൻറ്റിലൊക്കെ ദോഷം ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയാനാണ് ജ്യോതിഷവും പ്രശ്നവും ഒക്കെ നമ്മൾ ഇതിനു വേണ്ടി പൂർവികരായ ആൾക്കാർ കണ്ടുപിടിച്ചിരിക്കുന്നത്. നമുക്ക് ജ്യോതിഷത്തിൽ അല്ലെ നക്ഷത്രത്തിന് ദോഷമുണ്ടെന്ന് നമുക്ക് മനസ്സിലാകുമ്പം അതിന് വീണ്ടും വിധം പരിഹാരം ചെയ്ത് നമ്മൾ മുമ്പിലോട്ട് പോകുമ്പോൾ നമുക്ക് നല്ല മാറ്റങ്ങളുണ്ടാവും. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നൊരു വാഹനം, ആ വാഹനത്തിന് വണ്ടി ഓടിക്കുമ്പോൾ ബ്രേക്ക് കുറവോ എന്തെങ്കിലും നമ്മൾ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുമ്പോൾ നമ്മളത് വർക്ക്ഷോപ്പിൽ കാണിക്കുന്നു, അത് അതവർ ശരിയാക്കി തരുന്നു, അതിന് സുഗമമായി ഒട്ടിച്ചുകൊണ്ട് പോകാൻ നമുക്ക് സാധിക്കുന്നു. അതുപോലെയാണ് നമുക്ക് ചില സമയത്ത് നമുക്ക് ഗ്രഹങ്ങളുടെ, നമ്മൾ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ മൗഢ്യവും ഒക്കെ ബന്ധപ്പെട്ടെടുക്കുമ്പോൾ ഇപ്പം തന്നെ ചൊവ്വയും ശുക്രനും മൗഢ്യം ചെറിയ രീതിയിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഈ ജാതക ഈ നക്ഷത്രക്കാർക്ക് അത് ബാധകം ചെയ്യും. ആ സമയത്ത് നമ്മൾ വീണ്ടും വിധം പ്രാർത്ഥന, അവരവരുടെ കഴിവിനനുസരിച്ച് വഴിപാട് എന്നീ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാവാം. അതിനുവേണ്ടിയാണ് ഇത് പറയുന്നത്. അപ്പം എല്ലാ നല്ലവരായ ഇത് എൻ്റെ video കാണുന്ന എല്ലാ നല്ലവരായ ആൾക്കാരും അത് മനസ്സിലാക്കുക. അല്ല, എല്ലാവർക്കും ദോഷമൊന്നുമില്ല, ജ്യോതിഷമൊന്നും എല്ലാവർക്കും ദോഷം എന്നല്ല, നമ്മുടെ ദോഷങ്ങളെ മനസ്സിലാക്കി നമുക്ക് നേർവഴി കാണിക്കാനാണ് ഇതൊക്കെ കണ്ടു പിടിച്ച് വെച്ചേക്കുന്നത്. അപ്പം എല്ലാവരും അത് മനസ്സിലാക്കുക, ആരും എന്നെ കുറ്റം പറയാൻ വരണ്ട. എല്ലാവർക്കും നല്ലതുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഭഗവാനോട് ഞാൻ പ്രാർത്ഥിക്കാം. പിന്നെ തുലാം കൂറിൽ ഇപ്പം തന്നെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ആറിൽ ആറിൽ ശനിയാണ്, അതിനൊക്കെ തന്നെ പത്തിൽ വ്യാഴം, അതിനൊക്കെ രണ്ടാം ഭാവത്തിൽ തുലാം കൂറിന് രണ്ടാം ഭാവത്തിൽ ചൊവ്വ കുജനൊക്കെയാണ് നിൽക്കുന്നത്. ഇപ്പം ഗ്രഹസ്ഥിതി അനുസരിച്ച് തുലാം കൂറിൽ ലഗ്നത്തിൽ തന്നെ ശുക്രൻ നിൽക്കുന്നു. അത് ഒരു നല്ലതാണ് സ്വക്ഷേത്രത്തിന്. എന്ന് വെച്ചാൽ തുലാംകാരെക്കുറിച്ച് പറയുമ്പോൾ തന്നെ പറയുമ്പം ചരരാശിയാണ്, അത് കണക്ക് തന്നെ ചരരാശിയാണ്, അതുപോലെ തന്നെ കൃഷ്ണവർണ്ണത്തോടുള്ള രാശിയാണ്, ശനിയുടെ ഉച്ചരാശിയാണ്. അപ്പം ഗ്രഹങ്ങൾക്ക് ഉച്ചവും നീചത്വം ഒക്കെ ഉണ്ട്. അതിനൊക്കെ തന്നെ ഈ ഗ്രഹങ്ങളുടെ നമ്മുടെ ഏത് ഗ്രഹമാണെങ്കിലും ആ ഗ്രഹം മൗഢ്യം, ലഗ്നാധിപന്റെ ബലം, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ ജാതകത്തിൽ ഓരോ ആൾക്കാർക്കും കിട്ടുന്ന ഫലത്തിൽ വ്യത്യാസമായിരിക്കും. ഇപ്പം കുട്ടികൾക്ക് ഈ ജാതകത്തിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്കും മുതിർന്നവർക്കും വിവാഹം കഴിച്ചവർക്കും അതിനൊക്കെ തന്നെ പ്രായമുള്ളവർക്കും കിട്ടുന്ന ഫലത്തിൽ ദശാനാഥൻ്റെ ഇതൊക്കെ ആയിട്ട് താരതമ്യം ദോഷം വരുമ്പോഴാണ് ഫലത്തിൽ അതനുസരിച്ച് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പം നമ്മൾ നക്ഷത്രത്തിനെക്കുറിച്ച് പറയുമ്പം പൊതുവേ ഈ കൂറുകാർക്ക് ലഗ്നാധിപനായ ശുക്രൻ ഭാവത്തിൽ തന്നെ ഉണ്ട്, അതിൻ്റേതായ അനുഭവസുഖം ആളുണ്ട്. സമ്പാ ശുക്രൻ നല്ല ശുഭഗ്രഹമാണ്. അപ്പം രണ്ടാം ഭാവത്തിൽ ചൊവ്വ, ബുധൻ, സൂര്യനൊക്കെ നിൽക്കുന്നു. അത് രണ്ടാം ഭാവാധിപൻ എന്ന് പറയുന്നത് ചൊവ്വയ്ക്കും ശുക്രൻ ചെറിയ മൗഢ്യം ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ സാമ്പത്തികമായിട്ട് ഇപ്പം മുതിർന്നവരൊക്കെയാണെങ്കിൽ വിവാഹ സംബന്ധമായിട്ട് ജീവിതമൊക്കെ കഴിച്ചവർക്കാണെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കങ്ങൾ കൂടുതലുണ്ടാകുക, അങ്ങ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അവർ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതായത് കുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ എഴുതാനുള്ള മടി, ഓർമ്മക്കുറവ്, പഠിക്കാൻ ഒക്കെ ഒരു കുറവൊക്കെ ഉണ്ടാവാം. അത് ലഗ്നത്തിൻ്റെ ബലം അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും. പിന്നെ അതിനൊക്കെ ആറിലെ ശനി നിൽക്കുന്നതും രോഗസംബന്ധമായിട്ടുള്ള ചില കാരണങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
അപ്പം കാൽ സംബന്ധമായിട്ടും രോഗസംബന്ധമൊക്കെ ആയിട്ട് അല്ലെ എന്തെങ്കിലും ആശുപത്രി കേസുകളൊക്കെ ഉണ്ടാവാം. പിന്നെ മൂന്നാം ഭാവത്തിലും ആറാം ഭാവത്തിലും പത്താം ഭാവാധിപന് ആ മൂന്നും ആറും ഭാവാധിപനായ വ്യാഴം പത്താം ഭാവത്തിൽ കർക്കിടകം രാശിയിൽ നിൽക്കുന്നു. അപ്പം അത് ബലമുണ്ട്, ആ രാശിക്ക് ബലമുണ്ട്. പക്ഷേ എന്നാലും തൊഴിൽ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ ചില രീതിയിൽ നേരിടേണ്ടി വരും. പക്ഷേ അത് അവർക്ക് ജയിക്കാൻ സാധിക്കും. അങ്ങനെ ഒരു പ്രകൃതമുള്ള സ്വഭാവമാണ്. അപ്പം ഇതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുക എന്നതാണ്. മഹാവിഷ്ണുവിനെ പ്രീതിക്കായിട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം, തുളസിമാല. ഞാൻ എപ്പോഴും വഴിപാട് പറയുന്നത് നിങ്ങളുടെ യഥാശക്തി നിങ്ങളുടെ കഴിവിനനുസരിച്ച് യോജിച്ച് ചെയ്യുക എന്നത്. പാൽപ്പായസം വഴിപാടുകൾ നടത്തുക, തുളസിമാല. ഇനി അതിന് സാധിക്കാത്തവർക്ക് തുളസി ക്ഷേത്രത്തിൽ സമർപ്പിക്കാം. പിന്നെ ഈ വ്രതങ്ങൾ എടുക്കുന്ന പറ്റുന്നവർക്ക് വ്രതങ്ങൾ എടുക്കുക. നമ്മുടെ ദോഷശാന്തിക്കാണ് വ്രതങ്ങൾ എടുക്കുന്നത്. അപ്പം ഓരോ കഴിവിന് വ്രതങ്ങൾ എടുക്കുക. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അന്നദാനം പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് തുലാം രാശിക്കാർക്ക് നല്ലതാണ്. അപ്പം വഴിപാടുകൾ ചെയ്യുക, ദേവീക്ഷേത്രത്തിലായാലും വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്യുക. എല്ലാവരും ഒരു പുഷ്പാഞ്ജലി ആയാലും പറ്റുന്നത് ക്ഷേത്രത്തിൽ പോയി തൊഴുത് ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക. കുറേയൊക്കെ മാറ്റങ്ങളുണ്ടാവും. സമയമോശം ചെറിയ രീതിയിലുണ്ട്, എല്ലാ നക്ഷത്രക്കാർക്കും ഇതുണ്ട്. പക്ഷേ ഏത് സാഹചര്യത്തിലാണ് വരുന്നതെന്ന് മാത്രമേ ഉള്ളൂ, വ്യത്യസ്ത അനുഭവത്തിലായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ചൊവ്വ രണ്ടാം ഭാവം സാമ്പത്തികമായിട്ടുള്ളത് പഠന സംബന്ധമായിട്ടും തൊഴിൽ സംബന്ധമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇവർ നേരിടാം. അതിന് യഥാവിധി വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിച്ച് മുന്നേറുക. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരെയും ഭഗവാൻ അനു അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രാർത്ഥനയും നിങ്ങളുടെ കൂടെ ഒപ്പം ഉണ്ടാവും.